ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബിഗ് ബോസിലേക്ക് വരാൻ ചാൻസ് ഉള്ളവരുടെ പ്രഡിക്ഷൻ ലിസ്റ്റാണ് നമ്മളിതിൽ പറയാൻ പോകുന്നത്. കൺഫേം ആയവരുമുണ്ട്, ആകാത്തവരുമുണ്ട്. പക്ഷേ ഏകദേശം ഇവരാണ് എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ അവരുടെ കുറച്ച് പേരുടെ കാര്യങ്ങളാണ് അറിയാൻ പോകുന്നത്, ആരൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ ഒരു സീസണിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം. ഇതിൽ കുറേ പേര് കൺഫേം ആയിട്ടുള്ളവരുമുണ്ട്, ബാക്കി കൺഫേം ആവാത്തവരുമുണ്ട്. ഫസ്റ്റ് എന്ന് പറയുന്നത് വിശ്വ മ്യൂസിക് എന്ന് പറഞ്ഞ് അതിൻ്റെ വ്യക്തിയാണ്. ഈ ഒരു പുള്ളിക്കാരനാണ് പുള്ളിക്കാരനാണ് ആദ്യ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയാൻ സാധിക്കുന്നത്. പക്ഷേ ഇതൊരു പ്രഡിക്ഷൻ മാത്രമാണ്, കൺഫേം ആയിട്ടില്ല. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ഷാനവാസാണ്. സീരിയലിലൂടെയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ ഷാനവാസും ബിഗ് ബോസിലുണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സീരിയൽ താരം കൂടിയാണ് ഷാനവാസ് എന്ന് പറയുന്നത്. അതിനുശേഷം അടുത്ത വ്യക്തി എന്ന് പറയുന്നത് രേണു സുധിയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. രേണു സുധി ഈ ഒരു ബിഗ് ബോസിൽ കാണുമെന്നുള്ളൊരു കാര്യം എന്തായാലും ഏകദേശം ഉറപ്പ് വരുത്തിയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു രേണു സുധി ആ ഒരു ബിഗ് ബോസിൽ കാണുമെന്നുള്ളൊരു കാര്യം. അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരുമാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ ഇവരും ഈ ഒരു ബിഗ് ബോസിൽ ഈ ഒരു സീസണിൽ കാണുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ ഇവർ ഉറപ്പായിട്ടും കാണാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അനുമോളാണ്. അനുമോൾ ഈ വരുന്ന സീസണിൽ ബിഗ് ബോസിലുണ്ട് എന്നുള്ളൊരു കാര്യം ഏകദേശം ഉറപ്പിച്ച ഒരു കാര്യമാണ്. സോ എന്തായാലും ഇതെല്ലാം പ്രഡിക്ഷനാണ്, ചിലപ്പം കാണാം കാണാതെ ഇരിക്കാം. പക്ഷേ ഏകദേശം ഒരു വിധ അനുമോളും ഉണ്ട് എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ജിഷിനാണ്. ജിഷിനും ഈ ഒരു സീസണിലുണ്ട് എന്നുള്ളൊരു കാര്യം അറിയാൻ സാധിച്ചിട്ടുള്ളത്. ജിഷിനെ പറ്റി അറിയുന്നവർ കുറേയധികം പേരുണ്ടായിരിക്കും. പുള്ളിക്കാരനൊരു സീരിയൽ താരമാണ്. പുള്ളിക്കാരനും ഈ ഒരു സീസണിലുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടുത്തതായിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചത് മുൻഷി രഞ്ജിത്താണ്. പുള്ളിയും ഈ ഒരു സീസണിൽ ബിഗ് ബോസിൽ കാണാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ പുള്ളിയും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ടെലിവിഷൻ വ്യക്തിയാണ്. സോ ഈ ഒരു വ്യക്തിയും ഇതിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അടുത്തെന്ന് പറയുന്നത് അക്ബർ ഖാനാണ്. പുള്ളിക്കാരന് ഭയങ്കര പാട്ട് പാടും, എല്ലാം അറിയാവുന്ന ഒരുവിധം പാട്ടൊക്കെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്റ്റാർ സിംഗറിലും ഇപ്പോൾ ഉണ്ട്, അതുപോലെ തന്നെ സീ കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇതിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം അടുത്തതായിട്ടുള്ളത് അപ്പാനി ശരത്ത് എന്ന് പറഞ്ഞ ആക്ടറാണ് ഈ ഒരു ബിഗ് ബോസ് സീസണിലുണ്ട് എന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പുള്ളിക്കാരൻ ഒരു നടനാണ്. കുറേയധികം സിനിമാസിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ ഈ ഒരു സീസണിലുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിന്നി സെബാസ്റ്റ്യനാണ്. ബിന്നി സെബാസ്റ്റ്യൻ പല സീരിയലിലും ഉണ്ട്. എസ്പെഷ്യലി ഏഷ്യാനെറ്റിലുള്ള സീരിയലിലാണ് നിങ്ങൾ കാണാൻ സാധിച്ചിട്ടുള്ളത്. വളരെ പോപ്പുലറായിട്ടുള്ള സീരിയൽ താരമാണ്. സോ പുള്ളിക്കാരി ഈ സീസണിലുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം അടുത്ത സിനിമാ നടിയായിട്ടുള്ള റാണിയ റാണ ഈ ഒരു ബിഗ് ബോസ് സീസണിലുണ്ട് എന്നുള്ളത് അറിയാൻ സാധിച്ചിട്ടുള്ളൂ.
പുള്ളിക്കാരി ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ ദിലീപിൻ്റെ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ ആ ഒരു സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സോ പുള്ളിക്കാരി ഈ സീസണിലുണ്ട്. അടുത്തതായിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത് മാധവ് നായരാണ്. പുള്ളിക്കാരൻ ഒരു പാട്ടുകാരനാണ്. പുള്ളിക്കാരനും ഈ ഒരു സീസണിലുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഏകദേശം ഉറപ്പാവുന്നത്. എന്തായാലും ഈ ഒരു പുള്ളിക്കാരനും കാണും എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി അടുത്തതായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ആർ ജെ അഞ്ജലിയാണ്. ആർ ജെ അഞ്ജലി നിങ്ങൾക്ക് കുറേയധികം പേർക്ക് അറിയാവുന്നതായിരിക്കും. പുള്ളിക്കാരി ഒരു ആർ ജെ ആണ്. അപ്പം പുള്ളിക്കാരി ഈ ഒരു സീസണുണ്ട് എന്നുള്ളത് അറിയാൻ സാധിച്ചേക്കുന്നത്. ഇത് കുറേ പേരുണ്ടായിരിക്കാം, ഇല്ലാത്തവരുണ്ട്, വേറെ കുറേ ലിസ്റ്റ് ഇനിയും ചിലപ്പം ന്യൂ ആയിട്ടുള്ള ആൾക്കാരും വരാം. എന്തായാലും ഇതൊരു പ്രഡിക്ഷൻ മാത്രമാണ്, നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റത്തില്ല. സോ എന്തായാലും ഇവരൊക്കെ ഈ ഒരു ബിഗ് ബോസ് സീസണിൽ കാണാനുള്ള ചാൻസ് കൂടുതലാണ്.